പ്രധാനമന്ത്രി നരേന്ദ്രമോദി എപ്പോഴും ഒരു നല്ല ഇൻഫ്ലുവൻസറാണ് എന്ന് തോന്നിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കുന്നവർക്ക് അദ്ദേഹം നൽകുന്ന ഒരു പോസിറ്റിവിറ്റി അത് വളരെ വലുതായിട്ടാണ് പലപ്പോഴും തോന്നാറുള്ളത്. ഇപ്പോൾ രാജ്യത്തെ വിദ്യാർത്ഥികളുടെ മനസ്സിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുള്ള സ്ഥാനം എന്താണ് എന്ന് വ്യക്തമാക്കുകയാണ് ചില കണക്കുകൾ. പറഞ്ഞു വരുന്നത് പരീക്ഷാ പേ ചർച്ച എന്ന പ്രധാനമന്ത്രിയുടെ പരിപാടിയെക്കുറിച്ചാണ്. റെക്കോർഡ് രജിസ്ട്രേഷനിലേക്ക് എത്തുകയാണ് പരീക്ഷാ പേ ചർച്ച. ഒരു കോടി രജിസ്ട്രേഷൻ പിന്നിട്ടു എന്ന റിപ്പോർട്ടുകൾ. റെക്കോർഡുകൾ സൃഷ്ടിച്ച പ്രധാനമന്ത്രിയുടെ പരീക്ഷാ പേ ചർച്ച രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന ഏഴാമത്തെ പതിപ്പ് സംവാദത്തിനായി ഇതിനോടകം my govern പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നവരുടെ എണ്ണം ഒരു കോടി കവിഞ്ഞിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ പരീക്ഷാ പേ ചർച്ചയിൽ പങ്കെടുക്കാൻ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും ഒക്കെ കുത്തൊഴുക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ പതിനൊന്നിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ പരീക്ഷാ പേ ചർച്ചയ്ക്കായുള്ള രജിസ്ട്രേഷൻ ആരംഭിച്ചത്. രജിസ്ട്രേഷന് അപേക്ഷിക്കാനുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പന്ത്രണ്ടാണ്. ശരിക്കും പ്രധാനമന്ത്രിയുമായി സംവദിക്കാൻ, അദ്ദേഹവുമായിട്ട് ഇടപഴകാനുള്ള ഉത്സാഹം രാജ്യത്തുടനീളമുള്ള വിദ്യാർത്ഥികളെ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകമാണ് എന്ന് വിദ്യാഭ്യാസ മന്ത്രാലയം തന്നെ വിലയിരുത്തുകയാണ്. പരീക്ഷയുമായി ബന്ധപ്പെട്ട ഉത്കണ്ഠകളെ പറ്റിയും സ്കൂൾ പഠനം പൂർത്തിയാക്കിയ ശേഷം എങ്ങനെയാണ് മുന്നോട്ടുള്ള കാര്യങ്ങൾ എന്നതിനെക്കുറിച്ചൊക്കെയാണ് പരീക്ഷാ പേ ചർച്ചയിലൂടെ രാജ്യത്തെ വിദ്യാർത്ഥികളുമായി പ്രധാനമന്ത്രി സംവദിക്കുന്നത്. അദ്ദേഹം നൽകുന്ന ഒരു കോൺഫിഡൻസ്, അദ്ദേഹം നൽകുന്ന ഒരു മാർഗനിർദ്ദേശം, അത് തന്നെയാണ് കുട്ടികൾ വളരെയധികം പ്രതീക്ഷയോടെ കാണുന്നത്. വിദ്യാഭ്യാസ മന്ത്രാലയത്തിലെ സ്കൂൾ വിദ്യാഭ്യാസ സാക്ഷരതാ വകുപ്പ് കഴിഞ്ഞ ആറ് വർഷമായി സംഘടിപ്പിക്കുന്ന ഈ പരിപാടി വളരെയധികം വിജയകരമായിട്ടാണ് നമ്മുടെ രാജ്യത്ത് നടക്കുന്നത്. ഈ വർഷത്തെ ആദ്യത്തെ പരീക്ഷാ പേ ചർച്ച രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തി ഒൻപതിന് രാവിലെ പതിനൊന്ന് മണി മുതൽ ദില്ലിയിലെ ഭാരത് മണ്ഡപം, I T P O, Pragati മൈതാനം എന്നിവിടങ്ങളിലായിട്ടാണ് നടക്കുന്നത്. നാലായിരത്തോളം പേരുമായി പരിപാടിയിൽ പ്രധാനമന്ത്രി സംവദിക്കും. ഓരോ സംസ്ഥാനങ്ങളിൽ നിന്നും കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നും രണ്ട് വിദ്യാർത്ഥികളെയും ഒരു അധ്യാപകനെയും കലാ ഉത്സവ് വീർഗാഥ മത്സരത്തിലെ വിജയികളെയും പ്രധാന പരിപാടിയിലേക്ക് പ്രത്യേക അതിഥികളായി ക്ഷണിക്കുന്നുണ്ട്. സ്കൂൾ കുട്ടികളുമായുള്ള തന്റെ വാർഷിക ആശയവിനിമയം പ്രധാനമന്ത്രി വളരെയധികം ആസ്വദിക്കുന്നുണ്ട് എന്ന് പലപ്പോഴും അദ്ദേഹം തന്നെ സമ്മതിച്ചിട്ടുണ്ട്. സ്ക്രിപ്റ്റ് ചെയ്ത ഇവന്റുകളോടുള്ള അദ്ദേഹത്തിന്റെ ഇഷ്ടവും പ്രേക്ഷകരെ ആരാധിക്കുന്നതുമൊക്കെ കണക്കിലെടുക്കുമ്പോൾ ഇത് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. എന്നിരുന്നാലും ഇത് പലപ്പോഴും എല്ലായ്പ്പോഴും ഇങ്ങനെ ആയിരുന്നില്ല എന്നതും ഓർത്തിരിക്കേണ്ടത് വളരെയധികം പ്രധാനമാണ്. വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഇന്ത്യൻ പ്രധാനമന്ത്രിമാർ ഇതിനു മുൻപ് സ്കൂൾ കുട്ടികളുമായി സ്ക്രിപ്റ്റ് ഇല്ലാത്തതും സ്വതന്ത്രവുമായ സംഭാഷണങ്ങൾ നടത്തുകയും ബുദ്ധിമുട്ടുള്ള അവരുടെ ചോദ്യങ്ങൾക്ക് അവർക്ക് ശേഖരിക്കാൻ കഴിയുന്നത്ര ആത്മാർത്ഥതയോടെ ഉത്തരം നൽകുകയും ചെയ്ത ഒരു കാലമുണ്ടായിരുന്നു. അവിടെ നിന്നൊക്കെ കുറെ കാലങ്ങളിൽ അത്തരത്തിലുള്ള സംവാദങ്ങൾ ഇല്ലാതെയായി. പ്രധാനമന്ത്രിമാർ കുട്ടികളുമായി, സ്കൂൾ കുട്ടികളുമായി, രാജ്യത്തെ സ്കൂൾ കുട്ടികളുമായി, രാജ്യത്തെ വിദ്യാർത്ഥി സമൂഹവുമായി ഇടപഴകുന്ന ആ ഒരു ഇടയെടുപ്പും അതൊക്കെ കുറഞ്ഞു. പിന്നീട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സർക്കാർ മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള ഒരുപാട് ചേഞ്ചസ് സമൂഹത്തിൽ ഉണ്ടായതും പ്രധാനമന്ത്രി തന്നെ നേരിട്ട് സംവദിക്കുന്നത് കുട്ടികൾ ഇത്രയധികം അവരുടെ ഹൃദയത്തിൽ ഏറ്റെടുക്കാൻ തുടങ്ങിയതും അതിലൂടെ അവർ അവരുടെ ജീവിതത്തെ കരുപ്പിടിപ്പിക്കാനും ഒക്കെ തുടങ്ങിയത്. ചില നല്ല കാര്യങ്ങൾ അത് ആര് പറഞ്ഞാലും ഇപ്പോൾ ഈ ഇതിൽ രജിസ്ട്രേഷൻ നടത്തിയിരിക്കുന്ന ഒരു കോടി രജിസ്ട്രേഷൻ നടത്തിയിരിക്കുന്നവരെല്ലാവരും പ്രധാനമന്ത്രിയുടെ രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്നവരാകണമെന്നില്ല. ഒരു വ്യക്തി എന്ന നിലയിൽ അദ്ദേഹം എത്രത്തോളം പ്രാധാന്യമുള്ള ഒരാളാണ് എന്ന് തന്നെയാണ് ഈ ഒരു ജനസമ്മിതി, ഈ ഒരു കണക്കുകൾ സൂചിപ്പിക്കുന്നത്. എത്ര ആയാലും ഒരു നന്നായി സംസാരിക്കാൻ കഴിയുന്ന ഒരാളോട്, സംസാരിക്കാൻ അറിയുന്ന ഒരാളോട് നമ്മുടെ സമൂഹം എത്രമാത്രം അറ്റാച്ച്ഡ് ആയിരിക്കും, അല്ലെങ്കിൽ ആ സംഭാഷണങ്ങൾ കേൾക്കാൻ എത്രമാത്രം ഇഷ്ടപ്പെടുന്നു എന്നുള്ളതിന്റെ മറ്റൊരു തെളിവ് കൂടി തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പരീക്ഷാ പേ ചർച്ചയിൽ വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും ഒക്കെ ഒരു ഇൻവോൾവ്മെന്റ്. പിന്നെ വല വളരെ വലിയ പ്രതിസന്ധികൾ ജീവിതത്തിൽ ഉണ്ടായിട്ടും ആ പ്രതിസന്ധികളെല്ലാം കൃത്യമായ പ്ലാനിങ്ങോടെ ദീർഘവീക്ഷണത്തോടുകൂടി മീറ്റ് ചെയ്ത ഒരു വ്യക്തി എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ഉപദേശങ്ങൾ എപ്പോഴും ഈ വിദ്യാർത്ഥി സമൂഹത്തിന് ഏറ്റവും അധികം പ്രയോജനം ചെയ്യുന്ന ചെയ്യുന്ന ഒന്നാണ് എന്നതും ഈ കണക്കിൽ നിന്ന് വ്യക്തമാവുകയാണ്. എന്തായാലും പരീക്ഷാ പേ ചർച്ചയിൽ പ്രധാനമന്ത്രിയുമായി സംവദിക്കാൻ കാത്തിരിക്കുന്ന എല്ലാ കുട്ടികൾക്കും അവർ പ്രതീക്ഷിക്കുന്ന അതേ രീതിയിൽ തന്നെ ഈ പരീക്ഷാ പേ ചർച്ചയിലൂടെയുള്ള ഈ സംവാദം വളരെയധികം വിജയമാക്കി തീർക്കാൻ സാധിക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. News desk Karma News.